യൂണിഫൈഡ് പേയ്‌മെന്റ് ഇന്റർഫേസ് അല്ലെങ്കിൽ UPI എന്നത് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് ശക്തിപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ്. നിരവധി ബാങ്കിംഗ് ഫീച്ചറുകൾ, തടസ്സമില്ലാത്ത ഫണ്ട് റൂട്ടിംഗ്, മർച്ചന്റ് പേയ്മെന്റുകൾ എന്നിവ ഒരു സ്ഥലത്തേക്ക് ലയിപ്പിക്കുന്നു. ആവശ്യത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാനും പണം നൽകാനും കഴിയുന്ന പിയർ ടു പിയർ കളക്ട് അഭ്യർത്ഥനയും ഇത് നിറവേറ്റുന്നു. ഇപ്പോൾ ഇതാ UPIയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് RBI. UPIയിൽ ഡെലഗേറ്റഡ് പേയ്മെന്റ് സംവിധാനം അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി പ്രാഥമിക ഉപഭോക്താവിന്റെ UPI ID ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ഇടപാടുകൾ നടത്താനാവും. പ്രാഥമിക ഉപഭോക്താവിന്റെ അനുമതിയോടെയാകും ഇത് സാധ്യമാവുക. അനുമതി ലഭിച്ചയാൾക്ക് പ്രാഥമിക ഉപയോക്താവിന്റെ UPIയിൽ ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു പരിധിവരെ UPI ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഒരേ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ടു പേർക്ക് പണമിടപാട് നടത്താൻ അനുവദിക്കുന്ന നടപടി ഡിജിറ്റൽ പേയ്മെന്റിന്റെ വ്യാപ്തിയും ഉപയോഗവും കൂടുതൽ ആഴത്തിലാക്കുമെന്ന് RBI governor Shaktikanta Das പറഞ്ഞു. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഇത് ഏറെ പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തൽ. UPI ഉപയോഗിച്ച് ഇനി 5 ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കാം. നിലവിൽ പരിധി 1 ലക്ഷം രൂപയായിരുന്നു. സാധാരണ UPI ഇടപാടുകളുടെ പരിധിയിൽ മാറ്റമില്ല. അത് 1 ലക്ഷം രൂപയായി തുടരും. ഓഹരി അല്ലെങ്കിൽ കടപത്ര നിക്ഷേപം, ഇൻഷുറൻസ് അടയ്ക്കൽ, വിദേശത്തേക്ക് പണമയക്കൽ തുടങ്ങിയവയുടെ UPI പരിധി 2 ലക്ഷം രൂപയായും പ്രാരംഭ ഓഹരി വിപണിയിലെ നിക്ഷേപം, റിസർവ് ബാങ്കിന്റെ റീറ്റെയിൽ ഡയറക്ട് സ്കീം എന്നിവയിൽ UPI ഉപയോഗിച്ച് നടത്താവുന്ന ഇടപാടിന്റെ പരിധി 5 ലക്ഷം രൂപയായും തുടരും. ഇനി ഡെലിഗേറ്റ് പേയ്മെന്റും UPIയിൽ നിലവിൽ ഉപയോക്താവിന് സ്വന്തം അക്കൗണ്ടിൽ നിന്നുള്ള പണമാണ് ഇടപാടുകൾക്ക് ഉപയോഗിക്കാനാവുക. ഇനി മുതൽ മറ്റൊരാളുടെ അക്കൗണ്ടും അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ പ്രയോജനപ്പെടുത്താം. ഇതിനായി UPIയിൽ ഡെലിഗേറ്റഡ് പേയ്മെന്റ് സൗകര്യം കൊണ്ടുവരുമെന്നും റിസർവ് ബാങ്ക് governor Shaktikanta Das പറഞ്ഞു. മുഖ്യ ഉപഭോക്താവിന് മറ്റൊരു വ്യക്തിക്ക് തന്റെ ബാങ്ക് അക്കൗണ്ടിലെ പണം കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്ന സൗകര്യമാണിത്. സെക്കൻഡറി യൂസർക്ക് ബാങ്ക് അക്കൗണ്ട് ആവശ്യമില്ലെന്നതാണ് മറ്റൊരു പ്രത്യേകത. UPI അല്ലെങ്കിൽ ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ വ്യാപകമാക്കാൻ ഇത് സഹായിക്കുമെന്ന് റിസർവ് ബാങ്കും കരുതുന്നു. രാജ്യത്ത് കുറഞ്ഞ കാലം കൊണ്ട് വൻ ജനപ്രീതി UPI സംവിധാനം നേടിയിരുന്നു. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് ഒന്നിപ്പിക്കുന്ന സംവിധാനമാണിത്. തടസ്സമില്ലാത്ത പണമിടപാടുകൾ നടത്താൻ UPI അനുവദിക്കുന്നു. പണനയ യോഗത്തിൽ തുടർച്ചയായി 9ാം തവണയും റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. 6.5% റിപ്പോ നിരക്ക്. അതിനാൽ പലിശ നിരക്കുകളിൽ മാറ്റമുണ്ടാകില്ല. ക്രെഡിറ്റ് റിപ്പോർട്ട് ഇനി അതിവേഗം. നിലവിൽ ഓരോ വായ്പാ ഇടപാടുകാരന്റെയും വായ്പാ തിരിച്ചടവുകൾ സംബന്ധിച്ച വിവരങ്ങൾ ബാങ്കുകൾ മാസാടിസ്ഥാനത്തിലാണ് സിബിൽ ഉൾപ്പെടെയുള്ള ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾക്ക് കൈമാറുന്നത്. ഓരോ തവണയും റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ ഒരു മാസത്തോളം കാത്തിരിക്കേണ്ട സ്ഥിതിയുമാണ്. ഈ സമയപരിധി കുറയ്ക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇത് ക്രെഡിറ്റ് സ്കോർ അതിവേഗം അപ്ഡേറ്റ് ചെയ്യാൻ സഹായിക്കും. ഉപയോക്താക്കൾക്കും ബാങ്കുകൾക്കും ഒരുപോലെ നേട്ടമാകുമെന്നും വായ്പാ തിരിച്ചടവുകൾ കൂടുതൽ സജീവമാകുമെന്നും റിസർവ് ബാങ്ക് കരുതുന്നു. ചെക്ക് ക്ലിയറൻസ് വൈകില്ല. നിലവിൽ ചെക്ക് ട്രാൻസാക്ഷൻ സിസ്റ്റത്തിൽ ഓരോ ബാച്ചുകളായി 2 പ്രവൃത്തി ദിനം വരെ എടുത്താണ് ബാങ്കുകൾ ചെക്കുകൾ പാസാക്കുന്നത്. ചെക്ക് ക്ലിയറിംഗ് സമയം കുറയ്ക്കുമെന്നും CTSൽ ഓൺ റിയലൈസേഷൻ സെറ്റിൽമെന്റ് അവതരിപ്പിക്കുന്നതിലൂടെ മണിക്കൂറുകൾക്കകം ചെക്ക് പാസാക്കാനുള്ള സംവിധാനം കൊണ്ടുവരുമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇത് ജനങ്ങൾക്കും ബിസിനസ്സുകാർക്കും അതിവേഗം പണലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കും.
News desk, Keralakaumudi.